हिंदुस्तान की तरफ से आबी जारियत जारी। ये दरिया में पानी का बहाव कम से कम 20 से 30 फुट ज़्यादा कर दिए गए। इस वक्त आप देख सकते हैं, ये आपके सामने, ये 92 में इस रेंज में पहुंचा था पानी, आज उसी रेंज में पहुंच गया है। आबी जारी जारी और मुसलसल पानी में इजाफा होता जा रहा है।
ഇന്നലെ വരെ കുടിക്കാൻ വെള്ളമില്ലേ, കുളിക്കാൻ വെള്ളമില്ലേ എന്ന് പറഞ്ഞ പാകിസ്ഥാനികൾ ഇന്ന് വെള്ളപ്പൊക്കമാണ് എന്ന് പറഞ്ഞ് കരയുകയാണ്. ഇതാണ് മോദി എഫക്റ്റ്. അടി കൊടുക്കേണ്ടിടത്ത് കൊടുക്കാനറിയുന്ന ഭരണാധികാരികൾ രാജ്യം ഭരിച്ചാൽ ഇങ്ങനെയിരിക്കും. അയ്യോ, പാകിസ്ഥാനിലെ ജനങ്ങളുടെ വെള്ളം കൂടി മോദി മുട്ടിച്ചേ, അവർക്ക് കുടിവെള്ളം പോലും ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ മലയാള മാധ്യമങ്ങൾക്ക് ഇപ്പോൾ സന്തോഷമായി കാണുമല്ലോ അല്ലേ? വെള്ളം തന്നില്ലേൽ യുദ്ധമെന്ന് ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കിയ പാകിസ്ഥാൻ ഇപ്പോൾ പറയണം ഇനി യുദ്ധം വേണോ വേണ്ടയോ എന്ന്. പെട്ടെന്നുള്ള അറ്റാക്ക് ഭയന്ന് പാകിസ്ഥാൻ കുഴിബോംബ് കുഴിച്ചിട്ട് കാത്തിരിക്കുമ്പോഴാണ് വെള്ളം കൂടി മുട്ടിച്ചത്. ജലത്തിന്റെ കാര്യം ആലോചിച്ച് കാത്തിരിക്കുമ്പോൾ ദാ വെള്ളപ്പൊക്കം. ശത്രുവിന് പലതും കൈകാര്യം ചെയ്യാൻ പോലും അവസരം ലഭിക്കാത്ത നീക്കങ്ങൾ. എയർപോർട്ടിൽ തീപിടുത്തം, ഒരു വശത്ത് വെള്ളപ്പൊക്കം, ഒരു വശത്ത് വരൾച്ചാ ഭീതി, പെട്രോൾ പമ്പുകളിലും ATM കൗണ്ടറുകളിലും നീണ്ട ക്യൂ. ഒരു സൈനിക നടപടിയും കൂടാതെ തന്നെ ജനങ്ങളിൽ ഭീതി പടർന്നു. അതായത് പാകിസ്ഥാൻ ഭരണകൂടത്തിന് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ പാകിസ്ഥാനിൽ ഒട്ടാകെ ജനങ്ങൾ അലയുമ്പോൾ കൂനിന്മേൽ കുരുവെന്ന പോലെ ഇന്ത്യയുമായുള്ള പ്രശ്നങ്ങൾ. പാക് ഭരണാധികാരികൾ ഇത്തരത്തിലൊരു നീക്കം മോദിയിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. വെള്ളം നൽകിയില്ലെങ്കിൽ ആണവ യുദ്ധമുണ്ടാകുമെന്ന പാകിസ്ഥാൻ ഭീഷണിക്ക് അതേ നാണയത്തിലാണ് തിരിച്ചടി കൊടുത്തിരിക്കുന്നത്. സിന്ധു നദിയിലേക്കുള്ള വെള്ളം തടഞ്ഞല്ല ഇന്ത്യയുടെ ആദ്യ തിരിച്ചടി, മറിച്ച് വെള്ളം തുറന്നുവിട്ടാണ് പാകിസ്ഥാനെ കുടുക്കിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ തിരിച്ചടി തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. മുന്നറിയിപ്പില്ലാതെ ഉറി ഡാം തുറന്നുവിട്ടു. ഇതോടെ ഝലം നദിയിൽ വെള്ളപ്പൊക്കമുണ്ടായി. പാകിസ്ഥാൻ അധീന കശ്മീരിലെ വിവിധ പ്രദേശങ്ങളിൽ ഇതോടെ വെള്ളം കയറുകയും ചെയ്തു. ഇന്ത്യയുടെ അപ്രതീക്ഷിത നീക്കത്തിൽ പാകിസ്ഥാൻ ഞെട്ടിവിറച്ചു. മിന്നൽ വെള്ളപ്പൊക്കത്തെ തുടർന്ന് ചിലയിടങ്ങളിൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. നദീതീരത്ത് നിന്ന് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകി. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിന് ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ പ്രധാന നടപടിയാണിത്. പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിൽ ഇന്ത്യ കനത്ത തിരിച്ചടി തുടരുന്നതിനിടയിലാണ് ഉറി ഡാം തുറന്നുവിട്ടുള്ള നിർണായക നീക്കമുണ്ടായിരിക്കുന്നത്. കൊഹാല, ദാൽകോട്ട എന്നിവിടങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറി. ഞങ്ങൾക്കൊരു മുന്നറിയിപ്പും ലഭിച്ചിരുന്നില്ല, വെള്ളം ഇരച്ചു കയറി. ജീവനും സ്വത്തിനും സംരക്ഷണം ഒരുക്കാൻ ഞങ്ങൾ പാടുപെടുകയാണ് എന്നാണ് പാക് അധീന കശ്മീരിലെ നദീതീരത്തുള്ള ഡുമൽ എന്ന ഗ്രാമത്തിലെ താമസക്കാർ പറയുന്നത്. പാക് അധീന കശ്മീരിന്റെ തലസ്ഥാനമായ മുസഫറാബാദിലെയും ചക്കോതിയിലെയും തുടങ്ങിയ പ്രദേശങ്ങളിൽ അടിയന്തര മുന്നറിയിപ്പ് നൽകി. ജലനിരപ്പ് ഉയർന്നതോടെ താമസക്കാരെ ഒഴിപ്പിച്ചു. ഝലം നദിയിലേക്ക് ഇന്ത്യ പതിവിലും കൂടുതൽ വെള്ളം തുറന്നു വിടുകയാണ് ഉണ്ടായത്. ഇന്ത്യ മനഃപൂർവ്വം ഡാമിലെ വെള്ളം തുറന്നു വിട്ടതെന്ന് പാക് അധീന കശ്മീരിലെ സർക്കാർ ആരോപിച്ചു. മുൻകൂർ അറിയിപ്പ് നൽകാത്തത് അന്താരാഷ്ട്ര ജലസേചന നിയമത്തിന്റെ ലംഘനമാണെന്നാണ് ഇവർ പറയുന്നത്. സംഭവത്തിൽ ഇന്ത്യ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ജമ്മു കശ്മീരിലെ കനത്ത മഴയെ തുടർന്ന് അണക്കെട്ട് തുറന്നുവിടുന്നത് ഒരു സാധാരണ പ്രവർത്തന നടപടിക്രമമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യയെ പിന്മാറുന്നതോടെ പാകിസ്ഥാൻ കാർഷിക മേഖല തകരുമെന്നാണ് വിലയിരുത്തൽ. പാക് GDPയുടെ വലിയൊരു പങ്ക് കാർഷിക രംഗത്തിന്റെ സംഭാവനയാണ്. ഭാവിയിൽ നദീജലത്തിന്റെ ലഭ്യത ഇന്ത്യ കുറച്ചാൽ പാകിസ്ഥാനിലെ കൃഷിയിടങ്ങൾ തളരും. ഇത് വലിയൊരു തകർച്ചയിലേക്കാകും പാകിസ്ഥാനെ നയിക്കുക. നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ അത് താങ്ങാൻ പാകിസ്ഥാന് കഴിയുകയുമില്ല. അതുകൊണ്ടാണ് ആണവ ഭീഷണി അടക്കമുയർത്തി ഇന്ത്യയെ ഭയപ്പെടുത്താനുള്ള പാകിസ്ഥാന്റെ ശ്രമം. വെള്ളം തടയാൻ നിരവധി ദീർഘകാല പദ്ധതികൾ പരിഗണനയിലുണ്ട്. പക്ഷേ ഉടനടിയും ഭാവിയിലേക്കും നടപ്പാക്കാൻ കഴിയുന്ന പദ്ധതിക്കാണ് മുൻഗണനയെന്ന് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഡാം തുറന്നുവിട്ടും പാകിസ്ഥാനെ പ്രതിസന്ധിയിലാക്കാൻ കഴിയുമെന്ന് തെളിയിക്കുകയാണ് പുതിയ സംഭവം.